ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, നാട്ടിൽ നിന്നും ഞങ്ങളുടെ ബോസ് സാജാക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് വെത്തൾ മീൻ പൊരിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ചൂടാക്കി കഴിക്കാൻ പോകുകയാണ്. ഞങ്ങളങ്ങനെ ചൂടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ അടുത്തുണ്ട്, അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നന്നായി ഒന്ന് ചൂടാക്കി, ചൂടാക്കുമ്പോൾ തന്നെ ഞാനെടുത്ത് കഴിക്കുന്നുണ്ട്. പെരും ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ചെമ്മീൻ അച്ചാറുണ്ട്, സ്രാവ് പൊരിച്ചതുണ്ട്. സ്രാവ് പൊരിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണം. ചെമ്മീൻ അച്ചാറും കൊണ്ടുപോകണം കുറച്ച്. അങ്ങനെ വെത്തൾ മീൻ ചൂടാക്കി കഴിഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകുകയാണ്. സത്യം പറയാലോ, സൂപ്പർ ടേസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ അമ്മോസനും അളിയന്മാരൊക്കെ മീൻ കച്ചവടക്കാരാണ്. അവർ പൊന്നാനി പോയിട്ട് പുതിയ മീൻ മാത്രമേ അവർ കൊണ്ടുവരുള്ളൂ. നല്ല ടേസ്റ്റാണ്, ഫ്രഷ് മീനാണ്. ഇനി സ്രാവ് പൊരിച്ചതുണ്ട്, അത് ഞാൻ കുറച്ച് കൊണ്ടുപോകും, ഇനി റൂമിൽ കൊണ്ടുപോയി കഴിക്കും. ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എനിക്ക് കൊണ്ടുപോകാൻ ഇക്കാക്ക ഒരു കുപ്പിയിൽ അച്ചാറും സ്രാവ് പൊരിച്ചതും ആക്കി തരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Good bye.